സിറിയയിൽ നിന്ന് എഴുപത്തിയഞ്ച് ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചെന്ന് വിദേശകാര്യ മന്ത്രാലയം. എല്ലാവരെയും രൂക്ഷമായി ക്ഷമിക്കണം എല്ലാവരെയും സുരക്ഷിതമായി ലെബനനിൽ എത്തിച്ചു. ദമാസ്കസിലെയും ബെയ്റൂത്തിലെയും ഇന്ത്യൻ എംബസികൾ ചേർന്നാണ് ഒഴിപ്പിക്കാൻ നടപടികൾ പൂർത്തിയാക്കിയത്.
സിറിയയിലെ ആഭ്യന്തര കലാപത്തെ തുടർന്നാണ് ഇന്ത്യക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. വാണിജ്യയാത്രാ വിമാനങ്ങളിൽ ഇവർ ഇന്ത്യയിലേക്ക് മടങ്ങുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. സിറിയയിൽ തുടരുന്ന ഇന്ത്യൻ പൗരന്മാർ ദമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയുള്ള സിറിയൻ സർക്കാരിനെ താഴെയിറക്കാൻ ലക്ഷ്യമിട്ട് തുർക്കിയുടെ പിന്തുണയോടെയാണ് വിമതർ പോരാട്ടം നടത്തിയത്. നവംബർ ഇരുപത്തിയേഴ് മുതൽ ഇതുവരെ നാല് ലക്ഷത്തോളം പേരാണ് സിറിയയിൽ നിന്നും പലായനം ചെയ്തത്. അതിനിടെ പ്രസിഡന്റ് ബഷർ അൽ അസദിനെ പുറത്താക്കി സിറിയയുടെ ഭരണം പിടിച്ച വിമതർ മുഹമ്മദ് അൽ ബഷീറിനെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് വരെയാണ് അൽ ബഷീറിന്റെ കാലാവധി. സിറിയയിൽ ബഷർ അൽ അസദിനെ പുറത്താക്കാൻ വിമതരെ സഹായിച്ചവരിൽ പ്രധാനിയാണ് മുഹമ്മദ് അൽ ബഷീർ. അതേസമയം പുതിയ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് ഫ്രാൻസും ജർമ്മനിയും.